ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപ മുതലുള്ള ടോപ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ നമ്മുടെ അടുത്ത് പുതിയത് വന്നിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു കാണിക്കുന്നത് ത്രീ ലെയർ വരുന്ന ടോപ്പാണ്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, സ്റ്റിച്ചിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ടും ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് താഴെ ഭാഗത്തും ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട് കേട്ടോ. ഫ്ലെയർ കൂടി കൂടി വരുന്ന പോലത്തെ ടൈപ്പാണ്. നല്ല ഫുൾ ലെങ്ത് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ കാണിച്ച ബ്രൗൺ കളറും പിന്നെ നമുക്കൊരു ബ്ലൂ കളർ ഷെയ്ഡിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഏകദേശം ആ ഒരു സെയിം മോഡലിൽ വരുന്ന തന്നെ വേറെ പ്രിന്റിൽ വരുന്ന ടോപ്പാണ്. ഈ ഒരു ടോപ്സിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ലെങ്ത് വരുന്നത് അമ്പത് ഇഞ്ചസിലാണ് കേട്ടോ. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചസിലാണ്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചസിലാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. ത്രീ ലെയർ കട്ടിങ് വരുന്ന ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡും പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന ടോപ്സ് എല്ലാം റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. സോ അതിൽ നമുക്ക് ഫസ്റ്റിൽ വന്നിട്ടുള്ളത് നല്ലൊരു ചെക്ക് പ്രിന്റ് ആയിട്ടുള്ള ടോപ്പാണ്. ഈ ഒരു ടോപ്സിന്റെ സൈസ് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചസിലാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസിലാണ് കേട്ടോ. ഇത് നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും ബ്ലാക്ക് കളർ ചെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഒരു കാഷ്വൽ വെയർ ആണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടോപ്പിൽ തന്നെ നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ചെക്ക് പ്രിന്റ് ആയിട്ടുള്ളതിൽ നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ ഈ ഒരു ചെക്ക് പ്രിന്റിൽ തന്നെ നമുക്കൊരു ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ചിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ നമ്മൾ ചാനൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നതാണ്. ആ സമയത്ത് നമുക്ക് സോൾഡ് ഔട്ട് ആയി സ്റ്റോക്സും കാര്യങ്ങളൊക്കെ. നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്സ് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. സോ ഈ ഒരു ടോപ്സിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചസിലാണ് കേട്ടോ. സോ നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളർ പ്രിന്റ് ആണ് എല്ലാത്തിലും കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇത് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. നിങ്ങൾക്ക് ജീൻസിൽ പലാസോയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലെഗിൻസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ തന്നെ കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ലൊരു കളറിലാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതും സെയിം നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. നാല്പത്തിരണ്ട് ഇഞ്ചസിലാണ് ബസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പിങ്ക് കളറും അതുപോലെ തന്നെ നമുക്ക് ഒരു യെല്ലോ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് എല്ലാത്തിലും ഒരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിൽ നമുക്കത് അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു കോട്ടന്റെ നല്ലൊരു ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൽ നമുക്ക് ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ നമ്മൾക്ക് ഈ കാണിക്കുന്ന ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു റെഡ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളർ ഷെയ്ഡാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും കോളേജ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. സോ നമുക്ക് ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഓഫർ പ്രൈസിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഷെയ്ഡിൽ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് അതിന്റെ തന്നെ ഏകദേശം ഒരു ലൈറ്റ് ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ടോപ്സ് എല്ലാം ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ സൈഡ് ഓപ്പണും അവൈലബിൾ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ പ്ലെയിൻ ആയിട്ടുള്ള പലാസോ ലെഗിൻസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ചെറിയൊരു ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ നമുക്ക് ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചസിലാണ്. നമുക്ക് ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചസിലാണ്. സോ ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത്രയാണ് ഇതിന്റെ ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത് പതിനാല് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു വള്ളി ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട് ഹിപ്പിന്റെ ഭാഗത്തായിട്ട്. പിന്നെ താഴെ നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആകെ രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു dark colour blue and black കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന ടോപ്സ് ആണ്. നല്ലൊരു പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. ജസ്റ്റ് നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു നാലഞ്ച് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. സോ ഇതിൽ നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വന്നിട്ട് അത്യാവശ്യം ലെങ്ത് ഉള്ള ടൈപ്പാണ്, പതിനാറ് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ്, ഡാർക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലൈൻ പാറ്റേൺ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് ആണ് ഈ ഒരു ലൈൻ പാറ്റേൺ വരുന്ന ടോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഒരു ബ്ലാക്ക് കളർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന റയോൺ മെറ്റീരിയലിന്റെ ആണ്.
നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ്. നമുക്ക് നെക്കിന്റെ ഭാഗത്താണ് കൂടുതൽ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് സ്ലീവിന്റെ അവിടെയും പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ ഭാഗത്തും ചെറിയൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഓർഡർ ഇപ്പൊ തന്നെ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് അതിന്റെ സെയിം തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം പ്രിന്റിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു റയോൺ മെറ്റീരിയലിനെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിന്റെയും സൈസ് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ബസ്റ്റ് സൈസ് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ റയോൺ മെറ്റീരിയലിന്റെ എല്ലാ മെഷർമെന്റ് സെയിം മെഷർമെന്റിൽ തന്നെയാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൽ വന്നിട്ട് നമുക്ക് നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെ നമുക്കൊരു ബോർഡർ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വേറൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും നമുക്ക് നെക്കിന്റെ ഭാഗത്തും അതുപോലെ തന്നെ താഴെ ഭാഗത്തുമാണ് പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആ ഒരു സെയിം പ്രിന്റിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇത് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്ലീവിലും നമുക്ക് പ്രിന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗത്തും ആസ് യൂഷ്വൽ ഇത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് താഴെ ഭാഗത്തും പ്രിന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളറിൽ നമുക്കൊരു ഈ ഒരു ഷെയ്ഡിൽ നമുക്കൊരു കളറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വരുന്നത്. കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് സ്ലീവിലും പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗത്തും ബോർഡർ ഡിസൈൻ പോലെ താഴെ ഭാഗത്തും പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ആ ഒരു പ്രിന്റിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റ് ആണ് കേട്ടോ ഓൾമോസ്റ്റ് എല്ലാ റയോൺ മെറ്റീരിയലിന്റെ ടോപ്സിലും കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ പോപ്കോൺ മെറ്റീരിയലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ ഇത്രയും ടോപ്സ് ആണ് നമുക്ക് വരുന്നത്. പോപ്കോൺ മെറ്റീരിയലിൽ നമുക്ക് നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ തന്നെയാണ് നമ്മളിപ്പോൾ കാണിക്കുന്ന ടോപ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡിലാണ് ഈ ഒരു പോപ്കോൺ മെറ്റീരിയലിൽ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനാറ് ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പാണ്. നല്ല മെറ്റീരിയലും ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സാൻഡൽ കളറും കൂടിയാണ് നമുക്ക് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് പോപ്കോൺ മെറ്റീരിയൽ തന്നെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു ലൈൻ പാറ്റേൺ പോലത്തെ ഒരു പ്രിന്റ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്സിന്റെ മെഷർമെന്റ് ഞാൻ സെയിം നേരത്തെ പറഞ്ഞതിന്റെ മെഷർമെന്റ് തന്നെയാണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു സെയിം പ്രിന്റിൽ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു പർപ്പിൾ കളർ കോമ്പിനേഷൻ വരുന്ന ടോപ്പാണ്. നല്ലൊരു ലൈൻ പാറ്റേൺ ആണ് കേട്ടോ ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നമ്മുടെ ഇഷ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. സോ ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പർപ്പിൾ കളർ ഷെയ്ഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡിൽ ആണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡ് പോലത്തെ കളറാണ് വരുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ടോപ്സ് ആണ് നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. Thank.